Thiruvananthapuram കല്ലുവെട്ടാൻകുഴിയിൽ ഓട്ടോറിക്ഷയെ ഇടിച്ചിട്ട കാർ നിർത്താതെ പോയി. ഗർഭിണിയും രണ്ടര വയസ്സുള്ള കുഞ്ഞും ഓട്ടോയിലുണ്ടായിരുന്നു. വിവരങ്ങൾ നൽകാനായി ടി എസ് ഹരികൃഷ്ണ ചേരുന്നുണ്ട്. ഹരി, ഗർഭിണിയും കുഞ്ഞുമടക്കമുണ്ടായിരുന്ന വാഹനത്തെ ഇടിച്ചിട്ട് ഒരു മനുഷ്യപ്പറ്റുമില്ലാതെ നിർത്താതെ പോയി എന്ന് പറയുന്നത് ശരിക്കും ഞെട്ടിക്കുന്ന കാര്യമാണ്. ഏഹ് എപ്പോഴാണ് ഈ അപകടമുണ്ടായത്? ഈ സ്ത്രീയുടെയും കുഞ്ഞിന്റെയും അവസ്ഥ എന്താണ്?
ഇന്ന് വൈകിട്ടാണ് ഈ അപകടം ഉണ്ടാവുന്നത്. പൂവാർ ഭാഗത്ത് നിന്ന് Thiruvananthapuram ത്തേക്ക് വരികയായിരുന്നു ഈ Auto Rickshaw. ഈ ഓട്ടോറിക്ഷയിൽ ഒരു ഗർഭിണിയും രണ്ടര വയസ്സുള്ള ആ, ഒരു കുഞ്ഞുമായിരുന്നു യാത്ര ചെയ്തിരുന്നത്. ആ സമയത്താണ് ഓട്ടോറിക്ഷയുടെ പിൻഭാഗത്ത് ഒരു കാറ് വന്ന് ഇടിച്ചിട്ട് നിർത്താതെ പോകുന്നത്. ഭാഗ്യവശാൽ ഈ യാത്രക്കാർക്കാർക്കും, ഈ കുട്ടിക്കോ ഈ ഗർഭിണിക്കോ പരിക്കുകളൊന്നും ഉണ്ടായില്ല. ഏഹ് ഭാഗ്യം കൊണ്ട് രക്ഷപ്പെടുകയായിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ദൃശ്യങ്ങൾ കണ്ടാൽ അറിയാം, ഓട്ടോറിക്ഷയുടെ പിൻഭാഗത്തിടിച്ച് അതിന്റെ ബ്രേക്ക് ലൈറ്റൊക്കെ അകത്തേക്ക് കയറി പോകുന്ന നമുക്ക് ആ ദൃശ്യങ്ങളിൽ അകത്തേക്ക് കയറിയിരിക്കുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. പക്ഷേ ഏഹ് ഈ സംഭവത്തിന് ശേഷം കാർ നിർത്താതെ പോയെങ്കിലും ഈ കാറിന്റെ നമ്പർ പ്ലേറ്റ് ആ ഓട്ടോറിക്ഷയിൽ ഇടിച്ചതിന് പിന്നാലെ അവിടെ ഇളകി വീഴുകയുണ്ടായി. അത് ഈ അപകടത്തിന് ശേഷം കോവളം പോലീസിൽ ഇവർ പരാതി നൽകിയപ്പോൾ ഈ നമ്പർ പ്ലേറ്റിന്റെ ചിത്രമൊക്കെ പോലീസിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. പോലീസ് എന്തായാലും ഈ പരാതി കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ ഈ കാറിന്റെ ഉടമസ്ഥരാണ് എന്നുള്ള ആര് എന്നുള്ള കാര്യം അന്വേഷിക്കുന്നുണ്ട്.